എന്താണ് സനാതനധർമ്മം? സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ വൈശിഷ്ട്യം തന്നെ അതിനെ ഒരു നിർവചനത്തിൽ ഒതുക്കാൻ സാധിക്കില്ല എന്നതാണ്. നിർവചിക്കാനാവുന്നതെല്ലാം പരിമിതമാണ്. ഈശ്വരനെ, ബ്രഹ്മത്തെ നിർവചിക്കാൻ സാധ്യമല്ല. മനുഷ്യന്റെ പരിമിതമായ ബുദ്ധിക്ക് അതീതമായതാണ് സത്യം. മറ്റു മതങ്ങൾ എല്ലാം ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ബുദ്ധമതം ബുദ്ധ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ക്രിസ്തുമതം ക്രിസ്തു ഉണ്ടാക്കിയതാണ്. മുഹമ്മദ് മതം മുഹമ്മദ് നബി ഉണ്ടാക്കിയതാണ്. ആ കാലത്തിന്റെയും അവരുടെയും പരിമിതികൾ ആ മതത്തിൽ ഉണ്ടാവും. അറേബ്യയിലെ ആറ് നൂറ്റാണ്ടിലെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മുഹമ്മദ് മതത്തിന് നബി രൂപം കൊടുത്തത്. ക്രിസ്തു ജനിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് രൂപം കൊടുത്തിട്ടുള്ളതാണ് ക്രിസ്തു മതം. അവയെല്ലാം പൗരുഷേയങ്ങളാണ്. ഇവ ഒരു പുരുഷനെ, ഒരു വ്യക്തിത്വത്തെ ആശ്രയിച്ചിട്ടുള്ളതാണ്. ഹിന്ദു മതം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. hindu dharma എന്നതിനോടും പൂർണ്ണ യോജിപ്പില്ല. സനാതനധർമ്മം അതാണ് ശരിയായ പ്രയോഗം. അതിന് ആദിയും അന്തവുമില്ല. ഒരു വ്യക്തി സ്ഥാപിച്ചതും അല്ല. അനാദി കാലം മുതൽ കാലം അനാദിയാണ്. എന്നേക്കും നിലനിൽക്കുന്ന ശാശ്വതമായ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ കാലാകാലങ്ങളിൽ യുഗാനുകൂലമായി മാറ്റങ്ങൾക്ക് വിധേയമാക്കി ആയിക്കൊണ്ട് വന്നിട്ടുള്ളതാണ് സനാതനധർമ്മം അഥവാ hindu dharma. ക്രിസ്തു ഇസ്ലാം മതത്തിന്റെ മാറ്റം വരുത്താൻ സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അയാളുടെ കുപ്പായത്തിന് മാറ്റം വരുത്തുവാൻ സാധ്യമല്ലെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ മതങ്ങളുടെയൊക്കെയുള്ള പരിമിതി ഇതാണ്. ക്രിസ്തുവിന്റെ പത്ത് കൽപ്പനകളുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതുപോലെ ബൈബിൾ പറയുന്നു, ആറു ദിവസം കൊണ്ട് ലോകം സൃഷ്ടിച്ചു, മൂന്ന് ദിവസം കൊണ്ട് സൂര്യനെ സൃഷ്ടിച്ചു. അപ്പോൾ ഒരാൾ ചോദിച്ചു, സൂര്യനില്ലാതെ ഇത്ര ദിവസങ്ങളൊക്കെ ഉണ്ടായത്? എന്നാൽ ഈ സൃഷ്ടി സിദ്ധാന്തത്തിന് മാറ്റം വരുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത് അശാസ്ത്രീയമാണ്. ഞങ്ങളൊരു ശാസ്ത്രജ്ഞനെയും കാണുകയില്ല. ക്രിസ്തുമതം അതേപോലെ അംഗീകരിക്കുന്നതായിട്ട് ഒരു ശാസ്ത്രജ്ഞനെയും ഇസ്ലാമിനെ അതേപടി അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഈ പരിമിതികൾ ഒക്കെ അതിനുണ്ട്. സനാതനധർമ്മം ആരുണ്ടാക്കിയതാ? ശ്രീകൃഷ്ണൻ ഇല്ലായിരുന്നു, എന്നാലും സനാതനധർമ്മം ഉണ്ട്. ശ്രീകൃഷ്ണൻ തന്നെ പറയും, ഞാൻ ശ്രീകൃഷ്ണനായി ജനിക്കുന്നതിന് മുമ്പ് എനിക്ക് അനേകം ജന്മങ്ങളുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ ഉണ്ടാക്കിയതല്ല ഹിന്ദുധർമ്മം. ഭഗവത്ഗീത ശ്രീകൃഷ്ണന്റെ ആയിരിക്കും, പക്ഷേ ഭഗവത്ഗീത ഇല്ലെങ്കിലും ഹിന്ദു ധർമ്മമുണ്ട്. ഹിന്ദു ധർമ്മത്തിന്റെ അടിസ്ഥാനം വേദങ്ങളാണ്. വേദങ്ങൾ അപൗരുഷേയങ്ങളാണ്, ശബ്ദബ്രഹ്മം എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാവുക?
വേദങ്ങൾ നമുക്ക് പുസ്തകമായി കിട്ടുന്നുണ്ടല്ലോ. ഇത് അപരിഷേയമാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഋഷിമാർ കണ്ടെത്തിയതാണ്. ഋഷിമാർ എന്നാൽ ക്രാന്തദർശികൾ, നമുക്ക് കാണാൻ കഴിയാത്തത് കാണാൻ കഴിയുന്ന ദിവ്യ ചക്ഷുസുള്ളവർ ആണ്. അവർ ദയനലീനമായ അവസ്ഥയിൽ ഏകാഗ്രമായ തപസ്സു ചെയ്തപ്പോൾ അവരുടെ അന്തരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ട തത്വങ്ങളാണ് വേദങ്ങൾ. Isaac Newton law of gravitation കണ്ടുപിടിച്ചു. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ഉണ്ട്. ന്യൂട്ടൺ കണ്ടുപിടിച്ചില്ലെങ്കിലും അതുണ്ടാവും. സനാതനധർമ്മവും അങ്ങനെയാണ്. അവ അനാദിയായി നിലനിന്ന് വരുന്ന സത്യങ്ങളാണ്. അതാണ് വേദങ്ങളിലുള്ളത്. ഈ സനാതനധർമ്മങ്ങൾ തന്നെ കാലം മാറുന്നതിനനുസരിച്ച് കാലാനുസൃതമായി മാറുന്നതിന് വിരോധം ഇല്ലാത്തവയാണ്. മാറ്റത്തിന്റെ പേരാണ് കാലം. ഭഗവത്ഗീത പറയുന്നു, കാല കലയ താമഹം. ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ മാറ്റങ്ങൾ വരുമ്പോൾ ധർമ്മത്തിന്റെ ആചരണത്തിന് മാറ്റം വരും. ധർമ്മത്തിന് മാറ്റം വരുന്നില്ല. ഓരോ കാലത്തും, ഉദാഹരണത്തിന് ഒരു അയ്യായിരം വർഷം മുമ്പ് വ്യവസായങ്ങൾ ഒന്നുമില്ല, കൃഷിയായിരുന്നു കൂടുതൽ. അപ്പോൾ കർഷക വ്യവസ്ഥയാണെന്ന് അത് കഴിഞ്ഞ് വ്യവസായ യുഗം വന്നു. അപ്പോഴേക്കും വ്യവസ്ഥ മാറി. കർഷക യുഗത്തിലെ നിയമങ്ങൾ മാത്രം മതിയാകില്ല വ്യവസായത്തിന്റെ യുഗത്തിൽ. ഇപ്പോൾ ഐ ടിയുടെ യുഗം വന്നു. വ്യവസായ യുഗത്തിലെ നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിയമങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഈ മാറ്റങ്ങൾ വരുമ്പോഴും മാറാതെ നിൽക്കുന്നതാണ് ധർമ്മം. എന്നാൽ ഈ ധർമ്മത്തിന്റെ ആചരണത്തിൽ മാറ്റം വരും. സനാതനധർമ്മം യുഗധർമ്മമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടും. കാർഷിക യുഗത്തിലുണ്ടായിരുന്ന ധർമ്മം വ്യവസായ യുഗത്തിൽ വരുമ്പോൾ അതിന്റെ ആചരണത്തിന് മാറ്റം വരും. അതുകൊണ്ടാണ് പറയാറുള്ളത് eternal values for a changing society. സമൂഹം മാറിക്കൊണ്ടേയിരിക്കും, പക്ഷേ മൂല്യങ്ങൾ മാറില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, ഭരണകർത്താക്കളും ഭരണീയരും തമ്മിലുള്ള ബന്ധം, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം, ഈ ബന്ധങ്ങൾക്ക് മാറ്റം വരാൻ പാടില്ല. മാതൃഭൂമിയും ആ ഭൂമിയിലെ ജനങ്ങളും തമ്മിലുള്ള ബന്ധം, ഇതിന് മാറ്റം വരാൻ പാടില്ല. അത് കാർഷിക യുഗത്തിലായാലും വ്യാവസായിക യുഗത്തിലായാലും I T യുഗത്തിലായാലും. അപ്പോൾ നാം വിശ്വസിക്കുന്നത് ശാശ്വതമായ സത്യങ്ങൾ, അവയാണ് സനാതനധർമ്മം. അത് കാലാനുകൂലമായി പരിവർത്തനം ചെയ്യപ്പെടുന്നതാണ് യുഗധർമ്മം എന്ന് പറയുന്നത്. നമുക്കുള്ള വലിയൊരു അഡ്വാൻറ്റേജ് ഈ സനാതനധർമ്മത്തെ യുഗധർമ്മം ആക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഓരോ കാലത്തും അവതാര പുരുഷന്മാർ ചെയ്യുന്നത് ഈ സനാതനധർമ്മത്തെ യുഗം ധർമ്മം ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ നോക്കുക. അമ്മ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമ്മ ചെയ്യുന്നത് സനാതനധർമ്മത്തെ യുഗധർമ്മമാക്കി മാറ്റുകയാണ്. ഈ യുഗത്തിൽ ആചരിക്കത്തക്ക വിധത്തിൽ സനാതനധർമ്മത്തെ വ്യാഖ്യാനിക്കുകയും അതിൻ്റെ ആചരണ രീതികൾ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നു. അമ്മ സംസ്കൃതത്തിൽ പറയുന്നില്ല, അമ്മ വേദം ഉദ്ധരിക്കാറില്ല. പക്ഷേ ഈ വേദങ്ങളെക്കാളും സംസ്കൃതത്തെക്കാളും അനീതമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് സ്വയം സനാതനധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായി നിന്നുകൊണ്ട് അത് ഈ യുഗത്തിൽ എങ്ങനെ നമ്മൾ അനുഷ്ഠിക്കണമെന്ന് അമ്മ പറഞ്ഞു തരുന്നു.
അപ്പോൾ ഈ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കാലത്തെ അതിജീവിക്കാൻ കഴിഞ്ഞത്. എന്നു മുതലേ നിലനിന്നു വരുന്ന ഈ ധർമ്മം ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, കുട്ടികളെ പരിഭ്രമിക്കേണ്ട, ഈ കാണുന്ന മതങ്ങളെല്ലാം ഇല്ലാതാകും, ഇതൊക്കെ ഓരോ മനുഷ്യർ സൃഷ്ടിച്ചതാണ്, സനാതനധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ, ഉണ്ടായതൊക്കെ നശിക്കും, ശാശ്വതമായത് നിലനിൽക്കും. അപ്പോൾ സനാതനധർമ്മം നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമ്മെയൊക്കെ അസ്വസ്ഥമാക്കുന്ന ഒരു പ്രശ്നം, ഇത്രയും വലിയൊരു സനാതനധർമ്മം നമുക്കുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ നാട് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്താണ് ഈ നാട്ടിൽ ഇത്രയൊക്കെ അധർമ്മവും അനീതിയും അഴിമതിയും സ്ത്രീ പീഡനവും കൈക്കൂലിയുമൊക്കെ ഇതൊക്കെ നടക്കാൻ പാടുണ്ടോ? ഇത്ര വലിയ ധർമ്മമൊക്കെ ഉണ്ടായിട്ട്? അതിന് വളരെ ലളിതമായ ഉത്തരം ഇത്രയേ ഉള്ളൂ. ധർമ്മം ആചരണത്തിൽ വരുന്നില്ല. ഒരു ഷെൽഫ് നിറയെ മരുന്നുകളുണ്ട്, അത് കഴിക്കുന്നില്ലെങ്കിൽ രോഗം ഭേദമാകുമോ? നമുക്ക് മരുന്നില്ലാത്തത് അല്ല പ്രശ്നം, അത് നാം കഴിക്കുന്നില്ല. അതെന്താ കഴിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ശ്രേഷ്ഠന്മാർ ആയവർ എന്തു ചെയ്യുന്നു അതാണ് ബാക്കിയുള്ളവരും ചെയ്യുക. ഒരിക്കൽ കുട്ടിക്കാലത്ത് ഒരു കുട്ടി ഒരാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സിഗരറ്റ് വലിക്കുന്നത്? അതിനെന്താ നെഹ്റു വലിക്കാറില്ലേ? പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, നെഹ്റുവിന് ആകാമെങ്കിൽ എനിക്കും ചെയ്യാം. നെഹ്റു ആണ് അവിടെ മാതൃക അന്ന്. ഇന്ന് ആരാണ് മാതൃക? അവര് ചെയ്യുന്നത് നോക്കിയാണ് മറ്റുള്ളവരും ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന നിലയിലുള്ളവർ അഴിമതി കാട്ടിയാൽ സാധാരണക്കാരനും കാണിക്കും. ശങ്കരാചാര്യ സ്വാമികൾ ഗീതാഭാഷ്യത്തിൽ പറയുന്നു, ധർമ്മം അധംപതിക്കാൻ കാരണം ധർമ്മം അനുഷ്ഠിച്ചു കാണിച്ചു കൊടുക്കേണ്ട ശ്രേഷ്ഠന്മാർ സുഖാഡംബരത്തിൽ ഭ്രമിച്ചിട്ട് ധർമ്മത്തിന്റെ പാതയിൽ നിന്നും തെറ്റിപ്പോകുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ബ്രാഹ്മണരാണ് ധർമ്മത്തിന്റെ മാർഗത്തിൽ നിന്നും ആദ്യം തെറ്റിമാറിയത്, പിന്നെയാണ് ബാക്കിയുള്ളവർ തെറ്റിമാറിയത്. ധർമ്മം ആചരിച്ചു കാണിക്കേണ്ട ആചാര്യന്മാർ, ശ്രേഷ്ഠന്മാർ, നേതാക്കൾ അതിൽ നിന്നും വ്യതിചലിച്ചപ്പോഴാണ് മറ്റുള്ളവർ അതിൽ നിന്നും വ്യതിചലിച്ചത്. ഇതിന് മാറ്റം വരണം, താഴത്തെ തലത്തിൽ മാറ്റം വരണം. പക്ഷേ മുകളിലത്തെ തലത്തിൽ മാറ്റം വരാതെ താഴെ മാറ്റം വരാൻ പ്രയാസമാണ്. യഥാ രാജ തഥാ പ്രജ. രാജാവ് എങ്ങനെയാണോ അങ്ങനെയാണ് പ്രജ. നമ്മുടെ രാജാക്കന്മാർ എങ്ങനെയാണ്? ഒരു രാജ ഇപ്പോൾ തീഹാർ ജയിലിലാണ്. ഈ രാജാക്കന്മാരുടെ, നേതാക്കന്മാരുടെ, ആചാര്യന്മാരുടെ ധർമാചരണത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് വാസ്തവത്തിൽ ഭാരതത്തിന്റെ അധംപതനത്തിന് കാരണം. എന്നാൽ ഇന്ന് നമുക്ക് അത് പറഞ്ഞിരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ രാജാക്കന്മാരെ നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന വോട്ട് കൊണ്ടാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ രാജാക്കന്മാർ നമ്മളാണ്. ഇപ്പോൾ ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള രാജാക്കന്മാർ, ഭാരതത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ അനുഷ്ഠിക്കുന്ന തരത്തിലുള്ള ആളുകൾ ഭരണാധികാരികളായി വരാൻ നാം ശ്രമിക്കണം. പാർട്ടി ഏതാണ് എന്നതല്ല പ്രശ്നം. അങ്ങനെയുള്ളവരെ ആ തലത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. വാസ്തവത്തിൽ ജഗദ്ഗുരുവാണ് ഭാരതം. നളന്ദ, തക്ഷശില സർവകലാശാലകളിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വന്നിരുന്നു. പക്ഷേ ജഗദ്ഗുരുവായിരുന്നത് ഭാരതം സനാതനധർമ്മം ആചരിക്കുന്ന കാലത്താണ്.
ഒരു സഞ്ചാരി ഭാരതത്തെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: എവിടെയും ആളുകൾ സംതൃപ്തരായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരിടത്തും വഴക്കോ ബഹളമോ ഉണ്ടായിരുന്നില്ല. ആകെ ഒരിടത്ത് മാത്രം ചെറിയ ഒരു വഴക്ക് കണ്ടു. അതാകട്ടെ ഒരു ഭൂമിയിൽ നിന്നും ലഭിച്ച നിധിയെക്കുറിച്ചായിരുന്നു. ആ ഭൂമി ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തി വാങ്ങിയതായിരുന്നു. വാങ്ങിക്കഴിഞ്ഞാണ് നിധി ലഭിച്ചത്. വാങ്ങിയ ആളുടെ അഭിപ്രായത്തിൽ താൻ സ്ഥലം മാത്രമേ വാങ്ങിയുള്ളൂ, അതുകൊണ്ട് നിധി മറ്റേ ആളുടെയാണ്. വിറ്റ ആൾ പറയുന്നത് താൻ സ്ഥലവും അതിലെ സർവ്വതും വിട്ടതുകൊണ്ട് നിധി വാങ്ങിയ ആളുടേതാണ്. ഈ കഥയിൽ നിന്നും അന്നത്തെ നീതി ബോധവും മൂല്യവും മനസ്സിലാക്കാം. അന്ന് ധർമ്മം ആചരിക്കപ്പെട്ടിരുന്നു. ഇന്ന് ധർമ്മം പ്രസംഗിക്കപ്പെടുന്നുണ്ടാകാം. സനാതനധർമ്മം ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ യുഗധർമ്മമായി ജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ ഇന്ന് നമ്മെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി. മാത്രമല്ല, അതുകൊണ്ട് മാത്രമേ ലോകത്തിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ എന്താണ് ഒക്യുപ്പൈ വാൾസ് പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം പരിഹാരം സനാതനധർമ്മമാണ്. അതനുഷ്ഠിക്കാനും നമുക്ക് സാധിക്കണം. അതിനുള്ള മാർഗം മഹാപുരുഷന്മാരുടെ മഹാത്മാക്കളുടെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് വ്യക്തികൾ മാത്രമല്ല സമൂഹവും സനാതനധർമ്മത്തിന്റെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാൻ തയ്യാറാകണം. സത്യമായിട്ടുള്ളതും സനാതനം ആയിട്ടുള്ളതുമാണ് ധർമ്മം. അത് അനിർവചനീയവുമാണ്.